അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ജൂലൈ മാസം നിനക്കൊരു അനുഗ്രഹമാകൂടാ കൂട്ടാ. ദൈവത്തിൻ്റെ ഒരു വലിയ കൃപയും ഒരു ഇടപെടലും നിന്റെ ജീവിതത്തിൽ ഈ മാസം ഉണ്ടാകാൻ പോവാ. വിശ്വസിക്കുന്നതിന് മാത്രം വലതുകരമുയർത്തി ഹല്ലേലൂയ വിളിച്ചോ.
ഹല്ലേലൂയ.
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 നാളെ ദൈവത്തോട് ചേർന്ന് നിൽക്കുക, അത് കുമ്പസാരിക്കുക. ജൂലൈ മാസം ഈശോയുടെ തിരുരക്തത്തിൻ്റെ മാസമാണ്. തിരിച്ചോരയാൽ എന്നെ കഴുകണം. എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന, തിരിച്ചോരയാൽ എന്നെ കഴുകണമേ, തിരിച്ചോരയാൽ എൻ്റെ ജീവിത പങ്കാളിയെ കഴുകണമേ, തിരിച്ചോരയാൽ എൻ്റെ കുഞ്ഞിനെ കഴുകണമേ, തിരിച്ചോരയാൽ ഈ നിയോഗത്തെ കഴുകണമേ. ഹാലേലുയാ, Hallelujah.
Hallelujah. Hallelujah.
ഒരു കാര്യത്തിന് വന്ന് കർത്താവ് ഈ കാര്യത്തെ തിരിച്ചോര കൊണ്ട് കഴുകണമേ. ഹാലേലുയാ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഞങ്ങളെ ദൈവത്തിൻ്റെ വലിയ സ്നേഹം, വാരിപ്പുണരുന്നൊരു സ്നേഹം. ഇന്നലെയൊക്കെ പറഞ്ഞു തന്നില്ലേ, നല്ല ഇടയൻ്റെ സ്നേഹം. ഞാൻ തന്നെ എൻ്റെ ആടുകൾ, ഞാൻ പകരക്കാരെയൊന്നും വിടുന്നില്ല. ഇനി കർത്താവ് തന്നെ ഇറങ്ങി വരാൻ പോകും. ഞാൻ തന്നെ തേടിപ്പോകും. ഞാൻ തന്നെ മുറിവുകൾ ഉണക്കും. ഞാൻ തന്നെ തളർന്നതിനെ ബലപ്പെടുത്തും. ഹാലേലുയ.
ഹല്ലേലൂയ.
ഉച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളെ തമ്പുരാൻ ചെയ്യുന്നൊരു കാര്യമാണ് ഇത്. അവിടുന്ന് തന്നെ wait for him. Hallelujah.
Hallelujah.
Awaken him. ഇന്ന് നമ്മൾ കണ്ടില്ലേ തിരുവചനത്തിൽ, വിളിച്ചുണർത്തുക, കർത്താവിനെ വിളിച്ചുണർത്തണം. നിങ്ങൾ നിങ്ങൾ കുറച്ച് പ്രാർത്ഥിച്ചില്ലേ, ആ പ്രാർത്ഥന ദൈവം കേട്ടെന്ന്. ഹാലേലുയ, Hallelujah.
Hallelujah. Hallelujah.
നിങ്ങളെ പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയം. അവൻ ആഗ്രഹിക്കുന്ന മതി എൻ്റെ ജീവിതത്തിൽ. അവൻ നടത്തുന്ന വഴികളിലൂടെ എനിക്ക് നടന്നാൽ മതി. അവൻ്റെ ഇഷ്ടങ്ങൾ എനിക്ക് നിറവേറ്റിയാൽ മതി. അവന് ഇഷ്ടമില്ലെങ്കിൽ അതെനിക്ക് വേണ്ട. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അവരുടെ ജീവിതം മുഴുവൻ കർത്താവിൻ്റെ കരങ്ങളിലേക്കൊക്കെ കൊടുത്തു ജീവിക്കാൻ പറ്റുന്നത് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം മക്കളെ. ജീവിത ദൈവകരങ്ങളിലേക്ക് ഇതൊരു കാഴ്ചയായിട്ട് കൊടുക്കുക. എൻ്റെ ഒരു സങ്കടം അത് കാഴ്ചയായിട്ട്. ഇന്നെനിക്ക് ദുഃഖമാണ്, ആ ദുഃഖം ഞാൻ കർത്താവിൻ്റെ കൈ കൊടുക്കുക. ഇന്നെൻ്റെ ജീവിതത്തിലൊരു പ്രശ്നമുണ്ട്, ആ പ്രശ്നം ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. എനിക്കൊരു അപമാനം ഉണ്ടായി, ആ അപമാനത്തെ ഞാൻ പിന്നെ അത് നമ്മുടെ കയ്യിലില്ല. നമ്മൾ ഈ അപമാനവും ചുമന്നുകൊണ്ട് നടക്കുക, ഈ കടക്കണിയും ചുമന്ന്, ഈ കടം ഞാൻ കർത്താവിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. ഈ പ്രശ്നം ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു. Hallelujah, ഹല്ലേലൂയ.
hallelujah. ഹല്ലേലൂയ.
മക്കളെ, അല്പം കൂടി ബലത്തോട് ജീവിക്കാൻ കർത്താവ് ഓർമ്മിക്കുന്നുണ്ടോ? Be strong, be courageous. കർത്താവ് പറയുന്നില്ല ബി കറേജസ്, ഭയപ്പെടണ്ട, ഞാനാ. Hallelujah, hallelujah. നല്ല കുമ്പസാരം നടത്തുക മക്കളെ, നന്നായിട്ട് കുമ്പസാരം. തമ്പുരാനുമായിട്ട് അനുദപിച്ച് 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 കർത്താവിനോട് ചേരണം നമ്മൾ. അതിൻ്റെ ദിവസവും ബൈബിൾ വായിക്കുക, പ്രാർത്ഥിക്കുക, ഒരിക്കലും അതിലൊന്നൊരു വിട്ടുവീഴ്ച വരുത്തല്ല. കുടുംബ പ്രാർത്ഥന ഇല്ലാത്തൊരു ദിവസം വീട്ടിലുണ്ടാവില്ല. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും, ഒച്ചത്തിൽ പ്രാർത്ഥിക്കും, തിരി കത്തിച്ച് പ്രാർത്ഥിക്കണം, ഫലമുണ്ടാവും, അനുഗ്രഹം ഉണ്ടാവും. കുടുംബ പ്രാർത്ഥന നിർബന്ധം മസ്റ്റാ മക്കളെ. കുടുംബത്തിൽ പള്ളിയിൽ കുർബാന മസ്റ്റ് എന്ന് പറയുന്ന പോലെയാണ് കുടുംബ പ്രാർത്ഥന. വീട് കുടുംബ പ്രാർത്ഥന ഇല്ലാത്തൊരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാവില്ല. വീടിൻ്റെ മൂല ഇടിഞ്ഞെന്നങ്ങ് വിചാരിച്ചോണം.
ഹല്ലേലൂയ.
കുടുംബ പ്രാർത്ഥന ചൊല്ലാത്ത ദിവസം വീടിൻ്റെ മൂല ഇടിഞ്ഞെന്നങ്ങ് വിചാരിച്ചോ.
ഹല്ലേലൂയ.
ഞാൻ ചുമ്മാ പറയുന്നൊന്നുമല്ല, മൂല ഇടിയും. കുടുംബ പ്രാർത്ഥന ഇല്ലാത്ത ദിവസം മാലാഖമാർ വരത്തില്ല, പിശാചുക്കൾ വരുമെന്ന്. കുടുംബ പ്രാർത്ഥനയുള്ള ദിവസങ്ങൾ നിങ്ങൾ വിശ്വസിക്കുക, മാലാഖമാർ പറന്നിറങ്ങുന്നുണ്ട് മക്കളെ. നിങ്ങളുടെ വീട്ടിൽ മാലാഖമാർ വരണോ വരണ്ടയോ നിങ്ങൾ തീരുമാനിച്ചോ. നിങ്ങളുടെ വീട്ടിലെ മാലാഖമാർ വരണം, മാലാഖമാർ ഒന്ന് വസിക്കണം എന്ന് കുടുംബ പ്രാർത്ഥന വേണം. അവിടെ നിന്ന് വചനം വായിക്കണം. ആത്മാർത്ഥമായിട്ട് വചനം വായിച്ചാൽ അവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. നിങ്ങളുടെ കുടുംബ സാഹചര്യങ്ങൾ മാറും. ഈ വചനം കേട്ട് പിന്നെ മകനോ മകളോ ആരോ, ഭർത്താവ് ചിലപ്പോൾ അവിടെ ഇരുന്നോണ്ട് കാണുക, ടി വി കണ്ടുവിടുക, നീ ഒച്ചത്തിൽ ബൈബിൾ വായിച്ചു. അവൻ അവൻ വിത്ത് വാരി എറിഞ്ഞു, വിത്ത് വിതച്ച് വാരി വിതറി എന്നാണ് പറയുന്നത്. ആ മകളൊരു മാനസാന്തരത്തിൻ്റെ വിത്ത് എപ്പം വേണേലും ആരുടെ ദേഹത്ത് വേണേലും വീഴാം. ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ദൈവവചനം വായിക്കുക. നോക്കിയോ, ഈ മൂന്ന് കാര്യങ്ങൾ അച്ഛൻ പറയുന്നു. ദൈവവചനം, കുടുംബ പ്രാർത്ഥന, പിന്നെ കുർബാന. ദിവസം പള്ളി പോകാൻ പറ്റുമെങ്കിൽ ഇനി മുതൽ പോയ നാട്ടുകാർ നാട്ടുകാരെന്തെങ്കിലും വിചാരിക്കും നിനക്ക് അനുഗ്രഹം വേണം, നീ പോകും. ഞാൻ എഴുതിത്തരാം. ഇന്ന് ജൂലൈ ഒന്നാം തീയതി നിങ്ങൾ കുർബാനയ്ക്ക്, നാളെ ജൂലൈ രണ്ട്, നാളെ തോമസ് ലേയുടെ പേര് നാളെ ജൂലൈ മൂന്ന്. എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നൊരു ദിവസം. ഈ ജൂലൈ മാസം എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകും. നമ്മൾ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എപ്പോഴും കുർബാനയില്ലേ? വിമലഗിരിയിലാണ് രാവിലെ ഉണ്ട് വൈകിട്ടുണ്ട്, എല്ലാ ദിവസവും കുർബാനയുണ്ട്. ഉച്ചയ്ക്ക് എവിടെയാണ് കുർബാനയുള്ളത്? ഉച്ചയ്ക്കെങ്ങും ഇല്ലെന്ന് തോന്നുന്നല്ലേ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞായറാഴ്ച എത്തോരം കുർബാനയാണ് മക്കളെ, എത്ര കുർബാനയാണ്, എത്ര കുർബാനയാണ്. നമ്മുടെ ഈ കോട്ടയത്ത് തന്നെ എന്തോരം കുർബാനയുണ്ട്. പത്തര മണി വരെ പതിനൊന്നര മണി വരെയൊക്കെ കുർബാനയുണ്ടെന്ന് എനിക്ക് വന്നേ. ഒഴിവാക്കരുത് മക്കളെ. അതില്ലെങ്കിൽ ഞാൻ ഞാൻ പോയെന്ന് വിചാരിച്ചോണം. അതില്ലെങ്കിൽ, കുർബാനയില്ലെങ്കിൽ ഞാൻ പോയി, കുർബാനയില്ലെങ്കിൽ ഞാൻ തീർന്നു. ഒരു എക്സ്ക്യൂസും പറയാൻ നിൽക്കലും, ആരും ബോധിപ്പിക്കാനോ. ഇത് നിൻ്റെ ആത്മാവിൻ്റെ കാര്യം മക്കളെ.
ഇന്നലെ മുഴുവൻ താമസിച്ചാ കിടന്നത്, അതൊക്കെ നിൻ്റെ കാര്യം, നിൻ്റെ ആത്മാവിൻ്റെ കാര്യം കുർബാന. നമ്മളതിന് എന്തോരം ദൈവ ദൈവിക കാര്യത്തിന് നീ എന്തുമാത്രം പ്രാധാന്യം കൊടുക്കുന്നു, അതിനനുസരിച്ച് ദൈവം നിൻ്റെ കാര്യത്തിന് പ്രാധാന്യം കൊടുക്കും.
ഹല്ലേലൂയ.
എന്റെ ബോധ്യം പറയുക, നിങ്ങളൊന്ന് നിങ്ങളൊന്ന് ബലം പിടിച്ച് നോക്കിയേ. ആത്മീയ കാര്യങ്ങളിൽ നിങ്ങളൊന്ന് ബലം പിടിച്ച് നോക്കിയേ. നിങ്ങൾ പല ആശുപത്രി പോകേണ്ട പല ആശുപത്രി കേസും അവിടെ ഇല്ലാതാകും. നിങ്ങൾ പോയി കൈ നീട്ടിരിക്കേണ്ട വരുന്ന അവസ്ഥകൾ അത് പലതും ഇല്ലാതാകും.
ഹല്ലേലൂയ.
രാവിലെ പറഞ്ഞു കൊടുത്തു, നീ പള്ളിയിലോട്ട് വരുമ്പം ദൈവം നിൻ്റെ വീട്ടിലോട്ട് പോകും. നിങ്ങൾ പള്ളിയിലേക്ക് വരുമ്പോഴേ ദൈവം നിങ്ങളുടെ വീട്ടിലേക്ക് പോകും. പോണോ പോണ്ടയോ അത് നിങ്ങൾ തീരുമാനിച്ചോ. ആ മക്കളെ, നീ എടുത്താൽ പൊങ്ങാത്ത കുറച്ച് കാര്യങ്ങൾ വീട്ടിൽ കിടപ്പില്ലേ? നീ എടുത്താൽ പൊങ്ങാത്ത കുറച്ച് കാര്യങ്ങൾ വീട്ടിൽ കിടപ്പില്ലേ? ആ കാര്യങ്ങളെ എടുത്തു പൊക്കാൻ ദൈവം നിൻ്റെ വീട്ടിലേക്ക് വരും.
ഹല്ലേലൂയ.
നീ വിചാരിച്ച തീരാത്ത ചില പ്രശ്നങ്ങൾ നിന്റെ വീട്ടിലില്ലേ? ആ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി ദൈവം നിന്റെ വീട്ടിലേക്ക് വരും.
Hallelujah.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ആ സമയം ചൊവ്വാഴ്ച ദിവസങ്ങൾ സ്വർഗ്ഗമല്ല. കുറച്ച് പേര് അവിടെ തിരികെ തിന്നു, കുറച്ച് പേര് മാലയിടുന്നു, കുറച്ച് പേര് ആരാധന ചാപ്പലിരിക്കുന്നു, കുറച്ച് പേര് ഇന്ന് വചനം കേൾക്കുന്നു, കുറച്ച് പേര് കുർബാനയ്ക്ക് കൂടുന്നു, കുറച്ച് പേര് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നു. സത്യത്തിൽ ഇതൊരു എന്തൊരു മിറക്കിളല്ലേ മക്കളെ. ട്യൂസ്ഡേ is A miracle മക്കളെ. ഓരോന്നും നോക്കി, ഓരോ അച്ഛന്മാരവിടെ കൈവച്ച് പ്രാർത്ഥിച്ചു, കുറച്ച് അച്ഛന്മാരവിടെ ഇത് കുമ്പസാരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നോക്കി എന്തൊക്കെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദൈവത്തിൻ്റെ വഴികൾ നമുക്കറിയത്തില്ല മക്കളെ. ഞാൻ ഓരോ ചൊവ്വാഴ്ച ഒരു വിസ്മയത്തോടെ കാണുന്ന ഒരാളാണ്. എന്തൊക്കെയാണ് കേൾക്കുന്നത്, എന്തൊക്കെയാണ് കാണുന്നത്. അതായത് നീ നിന്നെ തന്നെ ദൈവത്തോട് ചേർത്ത് വെക്കുക. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ധ്യാനിച്ചു കൊണ്ടിരിക്കുക. തിരുവചനം പറഞ്ഞു, നിങ്ങൾ എന്നിൽ വസിക്കുകയും, അത്രയേ ഉള്ളൂ മക്കളെ, കർത്താവിൻ്റെ കൂടെ വസിക്കുക. നമ്മൾ പഴയ നമ്മൾ സുവിശേഷത്തിൽ ലൂക്കാസ് സുവിശേഷത്തിലൊക്കെ കാണുന്ന വ്യക്തികളില്ലേ, ആരാ? ശിമയോൻ. പള്ളി കിടന്നവൻ്റെ പേരാ ശിമയോൻ. പള്ളി കിടന്നവൻ്റെ പേരാ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ചെത്തി പറഞ്ഞ ഹാലേലുയ.
ഹല്ലേലൂയ.
പള്ളി താമസിച്ച പെൺകൊച്ചിൻ്റെ പേര് ഹന്ന. വിധവയായിരുന്നു, വിധവയായിരുന്നു. ഏഴു വർഷം ഭർത്താവ് ഒത്ത് ജീവിച്ചു എന്ന് പറയുക. പതിമൂന്നാം വയസ്സിലും പന്ത്രണ്ടാം വയസ്സിലും എട്ടാം വയസ്സിലൊക്കെ കല്യാണം നടക്കുന്നൊരു കാലമായിരുന്നത്. കന്യകാപ്രായം വരുന്ന പറയുന്നത് കന്യകാപ്രായം. പത്താം വയസ്സിൽ കല്യാണം കഴിഞ്ഞ് പതിനേഴാം വയസ്സിൽ ഭർത്താവ് മരിച്ചു. ഭാര്യ ഭർത്തൃ ബന്ധം ഉണ്ടായിട്ടില്ല. പിന്നെ എൺപത്തിനാല് വയസ്സ് വരെ ദാ പള്ളിയിൽ പ്രാന്തി അന്ന, അന്നപ്രാന്തി, അന്നപ്രാന്തി. എന്തു പറ്റി? ദാ ഉണ്ണീശോ, ഉണ്ണീശോ കയ്യിൽ അന്നപ്രാന്തി.
അന്നപ്രാന്തി, കെട്ടിയോനുമില്ല, കെട്ടിയോളുമില്ല, മക്കളുമില്ല, കുടുംബക്കാരുമില്ല, സ്വന്തക്കാരില്ല, പ്രാന്തി. ദൈവമുണ്ട്. ഒരു പ്രഭുകുമാരിയുടെ കയ്യിൽ ഈശോ പോയില്ല, അന്നപ്രാന്തിയുടെ കയ്യിലോട്ട് ഉണ്ണീശോ പോയി. നിങ്ങൾക്കൊന്നും തോന്നുന്നില്ലാത്തതിൽ എനിക്കൊരു വിഷമമൊന്നുമില്ല. എനിക്ക് തോന്നുന്നുണ്ട്. അതൊക്കെ പറയുമ്പോൾ എൻ്റെ മനസ്സ് കത്തുന്നുണ്ട്.
ഹല്ലേലൂയ.
അവളെ ജീവിതത്തിൽ എങ്ങും എത്താതൊക്കെ നിൽക്കുന്ന ചില മനുഷ്യരുടെ കയ്യിലേക്ക് ദൈവത്തെ എടുത്തും കൊടുക്കുക. തീർന്നെന്നും നാണം കെട്ടും. അവൾ പിച്ച പോലും എടുക്കത്തില്ല എന്നാ പറഞ്ഞത്. അവൾ പട്ടിണിയായിരുന്നു മിക്കവാറും. നിങ്ങളാ ബൈബിളും സൂക്ഷിച്ച് വായിച്ചേ. ഇതാ ബൈബിൾ എത്ര പേര് നെറ്റി ചന്ദനം പൂശി എത്ര പേരിന്ന് ബൈബിളുമായിട്ട് വന്നെന്നറിയാവോ? ക്രിസ്ത്യാനി എഴുതി തീർന്നിട്ടില്ല ബൈബിള്. കണ്ണ് നിറഞ്ഞു പോയി. ഇപ്പം ഒരു മൂന്ന് നാല് അമ്മച്ചിമാർ യോഹന്നാൻ്റെ സുവിശേഷം എഴുതി പുറത്തിങ്ങനെ മനോഹരമായിട്ട് എഴുതി കവറയിലിങ്ങനെ എഴുതി യോഹന്നാൻ എഴുതിയ സുവിശേഷം. ജീവിതത്തിൽ നീ ഒരു ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടോ? ബൈബിളിലൊരു പുസ്തകം. ഈ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ ഭാഗ്യമക്കളെ, മറ്റു മതസ്ഥനായ മക്കൾ, അച്ഛനൊരു കാര്യം പറഞ്ഞാൽ അത് അച്ചട്ട എഴുതിക്കൊണ്ട് വന്നിരിക്കുക. ഞാൻ പറഞ്ഞു ചേച്ചി കൊണ്ടുപോകും, വെളിപാടിൻ്റെ പുസ്തകം കൂടെ എഴുതുക. അങ്ങനെ ഈ വർഷം കൊണ്ട് നമ്മൾ പുതിയ നിയമം മുഴുവൻ എഴുതും. ആര് പുതിയ നിയമം മുഴുവൻ എഴുതി തീർന്നോ അവരുടെ ജീവിതത്തിൽ കർത്താവ് ഒരു പുതിയ നിയമം എഴുതി വെക്കും.
ഹല്ലേലൂയ.
ചുമ്മാന്ന് വിചാരിക്കണം, നീ കയ്യും കെട്ടിയിരുന്ന് അവിടെ ഇരിക്കത്തുള്ളൂ. ജീവിതകാലം മുഴുവൻ കയ്യും. നിനക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഉപകരിക്കാത്ത ഒത്തിരി കാര്യങ്ങൾ. കഴിഞ്ഞ ആഴ്ച ഓടിയിട്ട് എന്നാ കിട്ടിയെന്ന് നിങ്ങൾ പറയുന്നോട്. കഴിഞ്ഞ ആഴ്ച ഓടിയിട്ട് എന്ത് കിട്ടി? ഇരുന്ന് ബൈബിൾ എഴുതിയിരുന്നെങ്കിൽ ജോലിക്കൊക്കെ പോകട്ടോ, അതൊന്നും തടസ്സം വേണ്ട. അതേപോലെ കണ്ണ് തുറപ്പിക്കുകയും മനുഷ്യന്മാർ വന്നിട്ട് ഒരു മൂന്ന് അമ്മച്ചിമാരൊന്നിച്ച് ഒരു അറുപത് എഴുപത് വയസ്സ് കാണും ഈ അമ്മമാർക്ക്. ചന്ദനമാണ്, ബൈബിൾ എഴുതിക്കൊണ്ട് വന്നിരിക്കുക. എത്ര മണിക്കൂർ ഈ ബൈബിളുമായിട്ട് ഇരുന്ന് കാണും ഈ ബൈബിളൊന്ന് എഴുതണമെങ്കിൽ? എത്ര മണിക്കൂർ ഈ കണ്ണും കാണത്തൊന്നും കണ്ണാടിയൊക്കെ വെച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇങ്ങനെ ഇതും നോക്കി ഇങ്ങനെ എഴുതി വെക്കണമെങ്കിൽ എത്ര സമയം എടുത്താണ് അമ്മമാർ. ഇത് ദൈവമാണ്, ദൈവവചനം ദൈവമാണ്. ദൈവവചനത്തിലുള്ള താരാട്ടുപാട്ടാ മക്കളെ ഇത്. ദൈവവചനത്തിലുള്ള രാരീരവാദം, ദൈവവചനത്തിലുള്ള രാരീരവാ ദൈവവചനം എഴുതുക എന്ന് പറഞ്ഞത്. എന്തോരം ശ്രദ്ധയോടുകൂടി വേണം. ഞാൻ പതുക്കെ ഒന്ന് തുറന്നു നോക്കി, നല്ല അച്ചട്ടുള്ള കയ്യക്ഷരത്തെ എഴുതിക്കൊണ്ട് ഞാൻ കുരിശും വരച്ച് പറഞ്ഞ അമ്മ കൊണ്ടുപോക്കോ, ഇനി നമുക്ക് വെളിപാടിൻ്റെ പുസ്തകം എഴുതണമെന്നോ. ആ ശരിയെന്ന് പറഞ്ഞ് തലയാട്ടി പോയിട്ടുണ്ട്.
ദൈവമക്കളെ, അന്നാളുകളിൽ ഞാൻ സകലരുടെ മേലും എൻ്റെ ആത്മാവിനെ അയക്കും. വേലിക്കെട്ടില്ല സ്വർഗരാജ്യത്തിൽ. സ്വർഗരാജ്യത്തിന് വേലിക്കെട്ടില്ല, ഗേറ്റില്ല. സകലരുടെ മേലും സ്വീകരിക്കുന്നവർക്കൊക്കെ സ്വീകരിക്കാം. ദൈവരാജ്യത്തിൻ്റെ ഒരവസരമാണ്. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ, ഉറപ്പല്ലേ, ആ ബൈബിൾ എഴുതിയവരുടെ മനസ്സിൽ ആ വാക്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കും. അതിങ്ങനെ കയറി ഇറങ്ങിയും ഇറങ്ങിയും കയറിയും കയറി ഇറങ്ങിയും നിൽക്കും. മക്കളെ, എന്ത് സംഭവിക്കും? അത് സംഭവിച്ചു കൊണ്ടിരിക്കും. അത് അവരുടെ ജീവിതത്തിൽ നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത്, whatever you like, ask. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah,
ഇത് ഹെരഡ് കൊടുത്ത വാഗ്ദാനം. നീ എന്നാ വേണമെങ്കിലും ചോദിച്ചോ, രാജ്യത്തിൻ്റെ പകുതി വേണമെങ്കിലും ചോദിച്ചോ, എനിക്ക് സ്നാപകൻ്റെ ശിരസ് മതി. കർത്താവ് പറയും, നിനക്ക് ഇഷ്ടമുള്ളത് ചോദിച്ചോളെ. കർത്താവായത് പറഞ്ഞ കളിപ്പിക്കുന്നവനല്ല. ഞാനും നിങ്ങളൊക്കെ അതും ഇതും പറഞ്ഞിട്ട് മനുഷ്യനെ പറ്റിക്കുന്നവരാ. ദൈവം മനുഷ്യനെ പറ്റിക്കത്തില്ല മക്കളെ. പറഞ്ഞാൽ പറഞ്ഞതാ. ഒന്നുകൂടെ വായിച്ചു കേൾപ്പിക്കാം. പറയുക, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചോളാം, നിങ്ങൾക്ക് ലഭിക്കും. ഒന്നുമില്ല, ബ്രാക്കറ്റാണ് കിടക്കുന്നത്. You fill in the blanks. എന്നാ വേണമെങ്കിലും ചോദിച്ചു, ഉറപ്പാ മക്കളെ, എന്നാ വേണമെങ്കിലും ചോദിച്ചു. വ്യവസ്ഥകൾ ഇത്രയേ ഉള്ളൂ. ഞാൻ നിങ്ങളിൽ വസിക്കുകയും എൻ്റെ വചനം നിങ്ങളിൽ കുടികൊള്ളുകയും ചെയ്യുന്നെങ്കിൽ, ദൈവവുമായിട്ട് അത്രമേലൊരു ബന്ധമുണ്ടെങ്കിൽ പിന്നെ നിനക്കെന്നാ വേണ്ടേ? ദൈവത്തെക്കാളും വലുതൊന്നുമില്ലെന്ന് നേടാനായിട്ട്. ദൈവത്തെക്കാളും വലിയൊരു ഭാഗ്യമൊന്നുമില്ല. ഹല്ലേലൂയ.
hallelujah, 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 hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ hallelujah, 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 hallelujah. വചനം കേട്ടോ, നല്ല രസമുള്ള വചനങ്ങളാണ് ഇനി വരാൻ പോകുന്നത്, ശ്രദ്ധിച്ചോ. നിങ്ങൾ ധാരാളം, plenty of fruits, abundant fruit. ഒരു ചക്കയല്ല, നിറച്ച് ചക്കയാ. ഒരു മാങ്ങയല്ല, നിറച്ച് മാമ്പഴവ. ഒരു മൾബറിയല്ല, നിറച്ച് മൾബറിയ. എന്നാലോചിച്ചു, ട്രീ ഫുൾ ഓഫ് ഫ്രൂട്ട്. തേങ്ങ നിറച്ച് തേങ്ങ കിടക്കുന്ന തെങ്ങ് കണ്ടാൽ തന്നെ എന്തൊരു ഐശ്വര്യപ്പ.
ഐശ്വര്യമുള്ള ഒരു ചെടിയാക്കി നിന്നെ കർത്താവ് മാറ്റാൻ പോവുക.
ഹല്ലേലൂയ.
ദൈവങ്ങളെ പ്രോമിസാ, നിങ്ങൾക്കിതൊന്നും വേണ്ടെന്ന് തോന്നുന്നു. നിങ്ങളുടെയൊക്കെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ ഇതെപ്പോഴാണ് തീരുന്നതെന്നൊക്കെ വിചാരം. ഒന്നും വേണ്ട, ഇതൊന്നും വേണോ? ആ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൊച്ചത്ത് ഹല്ലേലൂയ പറഞ്ഞ് സ്വീകരിച്ചോ മക്കളെ.
ഹല്ലേലൂയ.
ഉമ്മാതാകലടാ കൊച്ചേ, ഭർത്താവ് എന്നെ കൊണ്ട് പറയും, എനിക്ക് പോകുന്നതുകൊണ്ട് എൻ്റെ മനസ്സ് എന്നെ പിടിച്ച് തള്ളുന്നതുകൊണ്ട് ഞാനിതൊക്കെ പറയണേ. He's pushing me. പറഞ്ഞോളാൻ പറഞ്ഞു. എന്തായി പറയുന്നത് എനിക്കറിയാം. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വചനം നിങ്ങൾ കുടികൊള്ളുകയും ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഇഷ്ടമുള്ളത് ചോദിച്ചോളുക, അത് നിങ്ങൾക്ക് ഞാൻ തരും. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ ആണ് എൻ്റെ ശിഷ്യന്മാരാകുന്നത്. ഫലമില്ലാത്ത മരങ്ങൾ ക്രിസ്തുവിൻ്റെതല്ലെന്ന്, പൂക്കാത്തയും കായിക്കാത്തയും മരങ്ങൾ കർത്താവിൻ്റെതല്ല. വലിയ വിഷയമാണ് കേട്ടോ ഇതൊക്കെ. പൂവിടാത്ത ജീവിതം, ഫലം പുറപ്പെടുക. എന്തെങ്കിലും ആരെങ്കിലും നിന്നിൽ നിന്നൊരു പഴം പറിച്ച് തിന്നിട്ട് സന്തോഷിച്ചു പോയിട്ടുണ്ടോ? ആരെങ്കിലും? നിനക്ക് തിന്നാൻ വേണ്ടിയല്ലല്ലോ നിൻ്റെ പഴം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസം ഒരു വല്യപ്പൻ മരിച്ചപ്പോൾ കൊച്ചുമോൻ യൂളജി പറയുന്നത് കേട്ടതാണ്. ഫ്രാൻസിസ് പാപ്പ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട്, ഒരു നദിയും സ്വന്തമായിട്ട് വെള്ളം കുടിക്കുന്നില്ല, ഒരു മരവും അതിൻ്റെ പഴം തന്നെ പറക്കി തിന്നുന്നില്ല. പിന്നെ എന്നാണോ വേറെ ഏതാണ്ടൊക്കെ പറഞ്ഞു. തൊണ്ണൂറ്റിനാല് വയസ്സുള്ള വല്യപ്പനെ പറ്റി മോൻ പറയുന്നത്. ഭാഗ്യപ്പെട്ടൊരു മനുഷ്യൻ, രാജാവിനെ പോലെ ജീവിച്ച് രാജാവിനെ പോലെ കടന്നുപോയ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എൻ്റെ ജീവിതത്തിൽ അടുത്ത കാലത്തൊന്നും അങ്ങനെ ഒരു അപ്പനെ ഞാൻ കണ്ടിട്ടില്ല. പരിഭവം പറയുന്ന, പരാതി പറയുന്ന പ്രായമായ മാതാപിതാക്കളെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ രാജാവിനെ പോലെ ജീവിച്ച് മരണസമയം അടുത്തപ്പോൾ പേരക്കിടാങ്ങളെല്ലാം കെട്ടിപ്പിടിച്ച് കിടന്നത്രേ. അങ്ങനെ ഒരു വല്യപ്പനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ അപ്പനെ കെട്ടിപ്പിടിച്ച് കിടന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മരിക്കാൻ പോകുന്ന വല്യപ്പനെ കെട്ടിപ്പിടിച്ച് പേരക്കിടാങ്ങളെല്ലാം കൂടെ കിടക്കുക. അതിൻ്റെ പേരാന്നേ സ്വർഗം. അറപ്പല്ലേ കളവനെ, അറപ്പല്ലേ കൊച്ചുങ്ങൾക്ക്? അറപ്പാന്നേ, വെറുപ്പാന്നേ, അറപ്പും വെറുപ്പുവാ കളവനെ. നോക്കിക്കേ, ഇവിടെ ഒരു കുടുംബം, മൂന്ന് വയസ്സിനും രണ്ട് വയസ്സുള്ള പിള്ളേരുടെ കാര്യമല്ല വന്നേ, പതിനഞ്ച് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള കൊച്ചുമക്കളുടെ കാര്യമാണ് ഞാൻ പറയണേ. വല്യപ്പൻ മരിക്കുന്നതിന് മുമ്പ് വല്യപ്പനെ കെട്ടിപ്പിടിച്ച് കിടക്കുക മക്കൾ. പ്രായം പറഞ്ഞല്ലോ, ബോധമില്ലാതൊന്നുമല്ല, കളി തമാശയല്ല, സീരിയസ് അവർ, സീരിയസാ. ഫലം പുറപ്പെടുവിച്ചൊരപ്പൻ. വല്യപ്പൻ തീരുമാനിക്കും എന്നാ ചെയ്യണമെന്ന്. മക്കൾക്കൊക്കെ മീശയൊക്കെ ഉണ്ട്, അത് മീശ ചുരുട്ടി വെക്കാന്നേ ഉള്ളൂ.
അങ്ങനെയൊക്കെ ദൈവത്തിലേക്ക് മക്കളെ വളർത്തിക്കഴിഞ്ഞപ്പോൾ ദൈവത്തിലേക്ക് മക്കൾ ഒന്നുമില്ല, അവിടെ നിൽക്കും. ഭയമല്ല, ദൈവഭയം. ഭയമല്ല, ദൈവഭയം. കുടുംബങ്ങളൊക്കെ കുത്തളഞ്ഞു പോകില്ല മക്കളെ. അപ്പനെ ആരെ നിങ്ങൾ ഭയം? നിങ്ങളുടെ മക്കൾക്ക് ഭയമുണ്ടോ? നിങ്ങൾക്ക് മക്കളെ ഭയമുണ്ട്, എനിക്കറിയാം. അവനെങ്ങാനും വല്ലതും ചെയ്താലോ വെച്ചോ, അവൻ ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെന്നേ. എന്നോട് ചോദിച്ചു, അവനെങ്ങാനും വല്ലതും ചെയ്താലോ വച്ചോ, അവൻ ചെയ്താൽ ചെയ്യട്ടെന്ന്. അവളെങ്ങാനും വല്ലോനും വിളിച്ചോണ്ട് വന്നാലോ വെച്ചോ, വിളിച്ചോണ്ട് വരുന്നെങ്കിൽ വരട്ടെന്ന്. നിങ്ങളുടെ നട്ടെല്ലെവിടെ പോയോ? വാഴപ്പണ്ടിയാണോ ഇരിക്കുന്നത്? നിങ്ങളുടെ നട്ടെല്ലെവിടെ പോയി? ഇച്ചിരി മുമ്പ് ഒരു അമ്മ പറഞ്ഞ സാക്ഷ്യമുണ്ട്. ഒമ്പതാഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പം ആ തെറ്റായ ബന്ധത്തിൽ നിന്ന് ആ രണ്ടുപേരും മാറിയെന്ന്.
ഹല്ലേലൂയ.
സാക്ഷ്യം കേൾക്കണം മക്കളെ, സാക്ഷ്യം കേൾക്കണം. ഭർത്താവ് മരിച്ചുപോയി, ഇനി അമ്മയുള്ളൂ. അമ്മ മാത്രം കരഞ്ഞു പ്രാർത്ഥിച്ചു. കൊച്ചിൻ്റെ വഴി മാറിപ്പോകുന്നു. കേട്ടായിരുന്നു നിങ്ങൾ? ഒമ്പതാമത്തെ ആഴ്ച ചെറുക്കനും പെണ്ണും കൂടെ രണ്ട് മതക്കാരാ പറഞ്ഞു, വേണ്ട നമുക്ക് ഈ കല്യാണം വേണ്ട. അവർ രണ്ടുപേരും കൂടെ തീരുമാനം എടുത്തിട്ട് മോൻ പറഞ്ഞു, അമ്മ കല്യാണം ആലോചിച്ചു എനിക്ക്, ഞങ്ങളൊരു തീരുമാനം എടുത്തു. എന്ത് പറ്റി? ഒമ്പതാഴ്ച പട്ടിണിക്കിരുന്ന് കണ്ണീരോടെ നൊവേന ചൊല്ലി ഈ അമ്മ അങ്ങ് പ്രാർത്ഥിച്ചു. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്താൽ നിങ്ങളുടെ മക്കൾ നേർവഴിക്ക് നടക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, സ്വർഗം, the kingdom of God is at hand എന്ന ബൈബിളിൽ പറയുന്നത്. ദൈവരാജ്യം നിങ്ങളെ സമീപിച്ചിരിക്കുന്നു. ലോകരാജ്യവും പിശാചിൻ്റെ രാജ്യവും ഒക്കെ ഇപ്പം നമ്മളെ സമീപം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. പ്രാർത്ഥിച്ച് കയറേണ്ട രാജ്യത്തിൻ്റെ പേരാണ് ദൈവരാജ്യം. ത്യാഗമെടുത്ത്, പരിത്യാഗമെടുത്ത്, പരിഹാരമെടുത്ത്, വിശുദ്ധിയോടെ വിശ്വസ്തയോടെ ജീവിച്ച് കയറേണ്ട രാജ്യത്തിൻ്റെ പേരാ മക്കളെ. അങ്ങനെ രാജ്യമൊക്കെ ഉണ്ട്, സത്യമാണ്. അനേകരുടെ ജീവിതങ്ങളിൽ വീസ കൊടുത്തിട്ടുണ്ട്, ദൈവരാജ്യത്തിലെ visa. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായി തീരുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. നീ മഹത്വപ്പെടുമ്പോഴേ ദൈവം മഹത്വപ്പെടത്തുള്ളൂ മക്കളെ. നീ തല്ലി തകർന്ന് നശിച്ച് കിടക്കുമ്പം ദൈവമൊന്നും മഹത്വപ്പെടില്ല. നിനക്ക് സന്തോഷമുണ്ടെങ്കിലേ ദൈവത്തിന് സന്തോഷമുള്ളൂ.
ഹല്ലേലൂയ.
നിനക്കൊരു മഹത്വം ഉണ്ടെങ്കിലേ ദൈവത്തിന് മഹത്വമുള്ളൂ. Hallelujah, Hallelujah.
hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. പതിനഞ്ചാം അധ്യായമാ. പതിമൂന്നാം അധ്യായത്തിൽ കാല് കഴുകൽ കഴിഞ്ഞു. പെസഹായുടെ ഒരുക്കമാ. പെസഹാ ഇങ്ങനെ തുടരുക. ഈശോ പിതാവ് എന്നെ സ്നേഹിച്ചത്. ഈശോ പറഞ്ഞ വാക്കുകളാകട്ടോ, പാഴ്വാക്കല്ല ഇത്. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ. ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആരാണോ സെബാസ്റ്റ്യ, നിന്നെ ഞാൻ സ്നേഹിച്ചു. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ. ഈശോ പറയുക, പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ നിന്നെ സ്നേഹിച്ചു.
ഹല്ലേലൂയ.
ഹൃദയമെടുപ്പ് കൂടുന്നു വല്ലതും ഉണ്ടോ? Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ stay, remain in my love. ആ സ്നേഹത്തിൽ നിന്ന് മക്കളെ, കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ അകത്തൊന്ന് നിന്നേ, കർത്താവിൻ്റെ ആലിംഗനത്തിനകത്തൊന്ന് നിന്ന് കൊടുത്തേ. Enjoy his love. ആരാധനാ ചാപ്പലിൽ വന്ന മക്കൾ മണിക്കൂറുകൾ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. മണിക്കൂർ. ഇന്ന് രാവിലെ ഒരു നാലര നാലേകാലം എന്ന് തോന്നുന്നു ഞാൻ പള്ളി ചെല്ലുമ്പം ഇരിപ്പുണ്ട്, അങ്ങനെ നോക്കിയിരിക്കുക. Hallelujah, Hallelujah.
hallelujah. Hallelujah.
കർത്താവിൻ്റെ സ്നേഹത്തിൽ ഇങ്ങനെ ഇരിക്കുക, ഒരാനന്ദമായിട്ട് കർത്താവ് മാറുക. ഹാലേലുയ.
ഹല്ലേലൂയ.
പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ദൈവമക്കൾ എഴുന്നേറ്റ്. വലിയ ദുഃഖത്തിലും നിരാശയിലുമൊക്കെ ആണെങ്കിൽ ഈ നിമിഷം കർത്താവിൻ്റെ സ്നേഹത്തിലേക്കൊന്ന് വന്നേ പൈതലെ. ഒരു തകർച്ചയിലോ പ്രതിസന്ധിയിലോ നീ നിൽക്കുന്നതെങ്കിൽ ഇപ്പോൾ തമ്പുരാൻ്റെ സ്നേഹത്തിലേക്ക് നീ ഒന്ന് കടന്നു വന്ന് ദൈവത്തിൻ്റെ കൃപ നിന്നിലേക്ക് ഒഴുകട്ടെ, കർത്താവിൻ്റെ കരുണ നിന്നിലേക്ക് ഒഴുകട്ടെ, കർത്താവിൻ്റെ അഭിഷേകം നിന്നിൽ നിറയട്ടെ.
ഈശോയേ,
എല്ലാ തകർച്ചകളും നീങ്ങിപ്പോകട്ടെ, എല്ലാ ദുരന്തങ്ങളും നീങ്ങിപ്പോകട്ടെ. നിന്റെ കുടുംബ ജീവിതം ഫലം പുറപ്പെടുവിക്കുന്ന കുടുംബ ജീവിതം, നിന്റെ പൗരോഹിത്യം ഫലം പുറപ്പെടുവിക്കുന്ന പൗരോഹിത്യം, നിന്റെ സന്യാസം ഫലം പുറപ്പെടുവിക്കുന്ന സന്യാസം, നിന്റെ കുടുംബ ജീവിതം ഫലം പുറപ്പെടുവിക്കുന്ന കുടുംബജീവിതം.
ഈശോയേ, ഈശോ, ഈശോയേ, ഈശോ, ഈശോയേ.
ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.